മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ ടെലിവിഷൻ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ പുതിയൊരു ചതി പറ്റിയിരിക്കുകയാണ് നമ്മുടെ രാഹുലിന്. രാഹുൽ കുടുങ്ങണമെന്നും രാഹുലിൻ്റെ കള്ളത്തരം അവസാനിക്കണം എന്നുമുള്ള കമൻറ്റുകൾ ഇപ്പോൾ ശക്തമായിരിക്കുകയാണ് പരമ്പരയിൽ. രാഹുലിന് ഒരു പാഠം പഠിക്കേണ്ട സമയം വന്നു കഴിഞ്ഞു എന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലാണ് താനയച്ച ഗുണ്ടകൾക്ക് അമളി പറ്റി എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ നമ്മുടെ രാഹുലിന് സാധിക്കുന്നത്. ഇതോടെ പൈസ നൽകുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് രാഹുൽ. ഇതേസമയം കുറ്റവാളികളെ പിടികൂടണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ കല്യാണിയും കിരണും ഇതേ തുടർന്ന് CCTV ദൃശ്യങ്ങളെല്ലാം ഹാജരാക്കുകയും കൃത്യമായി പോലീസിൽ മൊഴി നൽകുകയും ചെയ്തതിനെ തുടർന്ന് രാഹുൽ കുടുങ്ങി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അന്വേഷണം ശക്തമാവുകയും അക്രമികളെ പോലീസ് പിടികൂടുകയും ചെയ്തതിനെ തുടർന്ന് കാശ് നൽകാത്ത രാഹുലിനെ ഒറ്റിക്കൊടുക്കാൻ അവർ തയ്യാറാവുകയാണ്. ഇതോടെ രാഹുലിന് നേരെ പോലീസ് എത്തുന്നു. രാഹുലിന് ഒടുവിൽ കീഴടങ്ങേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രൂപ വന്ന് കാണുകയാണ് നമ്മുടെ രാഹുലിനെ ജയിലിൽ വെച്ച്. രാഹുലിനെ രക്ഷിക്കുന്നതിനായി താൻ സഹായിക്കാം എന്നുള്ള വാഗ്ദാനം നൽകുന്നുവെങ്കിലും രാഹുൽ ചെയ്ത ചതിക്ക് തിരിച്ചടി ഉണ്ടാകണമെന്നും അതിനുള്ള ഭവിഷ്യത്ത് അയാൾ അനുഭവിക്കണം എന്നുമുള്ള തീരുമാനം രൂപ എടുത്തത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. Do like, share and subscribe.